ഈ വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്കോ?
ഏഴ് ലക്ഷം രൂപയ്ക്കാണ് വിറ്റ. മുപ്പത് വണ്ടിക്ക് അടുത്തുണ്ട്.
മുപ്പത് വണ്ടിക്ക് അതകത്തുണ്ടല്ലേ? അപ്പൊ തുറന്നോരോന്ന് കണ്ടാലോ? ഇതൊക്കെ എന്ത്, ഇതൊക്കെ മോഹവിലയല്ലേ ഈ വണ്ടിക്കൊക്കെ?
ഓരോന്ന് കാണാം, പിന്നെന്താ. അതെ അതെ അതെ.
ഉള്ള പൈസ എല്ലാം കൊടുത്ത് മേടിച്ചോ? സ്വന്തമായിട്ട് വീടുണ്ടോ?
വീട് ഇല്ല, ഇല്ല, വണ്ടിയുണ്ട്.
സ്വന്തമായിട്ട് വീടില്ല. എന്നാ വണ്ടി ഉണ്ടല്ലേ? വണ്ടിയുണ്ട്. നമുക്ക് ഓരോന്ന് തുറന്നു നോക്കിയാലോ?
ഓ തുറന്നു നോക്കാം. ഒരു എട്ട് വർഷം മുമ്പ് പണിഞ്ഞതാണ്.
എട്ട് വർഷം മുമ്പ് പണിഞ്ഞല്ലേ?
നമ്മളപ്പോൾ ആ ഒരു ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
ഇത് ഏത് മോഡൽ വണ്ടി?
ഏ Nineteen fifty five.
ഇത് ഏത് മോഡലാ? Fifty. എത്ര വർഷമായി കൊണ്ടുവന്നേരം?
ഇപ്പോൾ ഒരു പത്ത് അറുപത്തൊമ്പത് എഴുപത് വർഷമായി.
എഴുപത് വർഷത്തോളം പഴക്കം ചെന്ന വണ്ടി അലി കിടക്കുന്നില്ലേ? ആ നോക്കട്ടെ. ഓ
ഇങ്ങനെ പോപ്പപ്പ് ആയിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്.
നമ്മള് ഇൻഡിക്കേറ്റർ വെറൈറ്റി ഇൻഡിക്കേറ്റർ അതോ ലൈറ്റ് അല്ല?
ലൈറ്റ് ഉണ്ട്, ബൾബില്ല.
Okay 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 okay. അപ്പൊ നമ്മളെ ഈ കുഞ്ഞൻ വണ്ടി ഉണ്ടല്ലോ, കുഞ്ഞൻ വണ്ടി അന്നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ?
ആ
സ്റ്റാർട്ട് ആവോ?
സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കുറച്ച് നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്, അതിൻ്റെ എന്തെങ്കിലും പോരായ്മകൾ കാണിച്ചാൽ കാണിച്ച്.
ശ്രമിക്കാം. ആ ചങ്ങോട്ടെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു വണ്ടി മാത്രമല്ല, ഒരുപാട് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ നമ്മളിപ്പം കാണാൻ പോവുകയാണ് കേട്ടോ. ഇതെങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നേ?
കംപ്രഷൻ പിടിക്കുക, പെഡൽ ചെയ്യുക, ആക്സിലേറ്റർ ഒരു സ്വല്പം കൊടുക്കുക, ചവിട്ട് കം ആ മതി.
ആ ആ ഇവിടെ കയറി ഇരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ മതിയോ? അടിപൊളി.
ഓക്കേ
ചവിട്ടെ, നിങ്ങൾ എല്ലാവർക്കും ഇന്ന് ഈ വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കേ ചെയ്താ. ഈ ഒരുപാട് കളക്ഷൻ ഇരിപ്പുണ്ട്. ഇതെല്ലാം എന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോവാ കേട്ടോ. ഓക്കെ, തുടങ്ങിയാലോ?
ഓക്കെ പോയിട്ട് All
തുടങ്ങാം. ഞാൻ പോട്ടെ? Okay, all the best. ഇത് ഏത് വണ്ടി ഇരിക്കുന്നേ? ഏ
ഇത് S D S D tin.
അത് പെയിന്റ് വൃത്തിയാക്കി നടക്കാറൊന്നും ഇല്ല ഇത്.
അത് ഫാക്ടറി പെയിന്റ് ഫെയ്ഡ് ആയിട്ടുള്ള കണ്ടീഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്.
എന്നുവെച്ചാ വണ്ടി ഇറങ്ങി ആ പെയിന്റ് തന്നെയല്ലേ ഇത്?
അതെ, വണ്ടി ഇറങ്ങിയപ്പോൾ ഈ കാണുന്ന ബ്ലാക്ക് ആയിരുന്നു.
ആ
അത് പിന്നെ ഫെയ്ഡായി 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 ഇങ്ങനെ ആയതാണ്.
ഇത് ഏത് മോഡല് വണ്ടി ഇത്?
ഇത് എൺപത്തൊന്ന് മോഡല്.
എൺപത്തി ഒന്ന് മോഡല്. ഈ ഇരിക്കുന്ന എല്ലാം നമുക്ക് ഒരുപാട് പഴക്കമുള്ള വണ്ടികളാണ് ഇരിക്കുന്നത്.
അതെ അതെ.
ഇതെന്തോ ഈ ചാക്കിനകത്ത്
ഇതിനകത്ത് നമ്മളൊരു nineteen fifty five model land മാസ്റ്ററാണ്.
ഒന്ന് തുറക്കാൻ വന്ന്. എന്റെ പൊന്നെ, ഇപ്പം വണ്ടി പണിഞ്ഞിറക്കിയാണത്.
അല്ല, ഇതൊരു എട്ട് വർഷം മുമ്പ് പണിഞ്ഞതാണ്.
എട്ട് വർഷം മുമ്പ് പണിഞ്ഞല്ലേ?
നമ്മളപ്പോൾ ആ ഒരു ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
ഇത് ഏത് മോഡൽ വണ്ടി?
ഏ Nineteen fifty five.
ഇത് ഏത് മോഡലാ? Fifty. എത്ര വർഷമായി കൊണ്ടുവന്നേരം?
ഇപ്പോൾ ഒരു പത്ത് അറുപത്തൊമ്പത് എഴുപത് വർഷമായി.
എഴുപത് വർഷത്തോളം പഴക്കം ചെന്ന വണ്ടി അലിയി കിടക്കുന്നില്ലേ? എന്റെ പൊന്നെ, എന്നെ തിളക്കം അനിയത്. ഇത് എവിടെ ഒപ്പിച്ചത് വണ്ടിയൊക്കെ?
ഇത് ഞാൻ പാലക്കാട് നല്ലൊരു കളക്ഷനുള്ള നവീൻ ചേട്ടൻ എന്ന് പറയുന്നൊരു പുള്ളിക്കാരനെ കളക്ട് ചെയ്തതാണ്.
ആ അത് മാത്രമല്ല, തൊട്ടിപ്പുറത്ത് ഇത് ഏത് വണ്ടിയാണ്?
ഇത് പ്രീമിയർ പത്മിനി.
പ്രീമിയം അഗ്നി. ഓക്കെ, അതും നല്ല പഴക്കമുള്ള വണ്ടിയല്ലേ?
അതെ അതെ.
ഓ, അങ്ങോട്ടും ഇങ്ങോട്ട് തുണിയൊക്കെ ഇട്ട് പറിച്ചു വെച്ചേക്കുന്നത്
അതിപ്പോ പൊടി ആയോണ്ടേ, റോഡ് പണി ആയോണ്ട് ഭയങ്കര പൊടിയാ.
റോഡ് സൈഡല്ലേ? ആ ഇത് നമ്മുടെ സ്ഥലം എവിടെയാണ് വരുന്നത്?
ഇത് കായംകുളം എന്ന് പറയും. കായംകുളത്ത് ഒ എൻ കെ ജംഗ്ഷനാണ്, എം എസ് എം കോളേജിൻ്റെ അടുത്തായിട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത് എന്താണ് ഈ ബ്രോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത്രയും വണ്ടികൾ നിലവിൽ എത്ര വണ്ടി ഉണ്ട്?
ഇത് നിലവിലൊരു മുപ്പത് വണ്ടിക്ക് അടുത്തുണ്ട്.
മുപ്പത് വണ്ടിക്ക് അതകത്തുണ്ടല്ലേ? അപ്പൊ തുറന്നോരോന്ന് കണ്ടാലോ? ഇതൊക്കെ എന്ത്, ഇതൊക്കെ മോഹവിലയല്ലേ ഈ വണ്ടിക്കൊക്കെ?
ഓരോന്ന് കാണാം, പിന്നെന്താ. അതെ അതെ അതെ.
ഉള്ള പൈസ എല്ലാം കൊടുത്ത് മേടിച്ചോ? സ്വന്തമായിട്ട് വീടുണ്ടോ?
വീട് ഇല്ല, ഇല്ല, വണ്ടിയുണ്ട്.
സ്വന്തമായിട്ട് വീടില്ല. എന്നാ വണ്ടി ഉണ്ടല്ലേ? വണ്ടിയുണ്ട്. നമുക്ക് ഓരോന്ന് തുറന്നു നോക്കിയാലോ?
ഓ തുറന്നു നോക്കാം.
ഇത് ഏത് വണ്ടിയാണ് ഇരിക്കുന്നത്?
ഇത് എസ് ഡിയുടെ ഒരു ഡി ടു ഫിഫ്റ്റി ക്ലാസിക് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്.
ഞാൻ ബ്രോ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ കംപ്ലൈന്റ് ഒന്നും എന്ത് ചെയ്യും?
ഞാൻ തന്നെയാണ് മെക്കാനിക്ക്, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
സ്വയം തന്നെ ചെയ്യും.
പിന്നെ നമുക്ക് വിജയ് ചേട്ടൻ എന്ന് പറയുന്ന ചാരുമൂട് ടീം റെയർ എഞ്ചിൻസ് ഉണ്ട്, പുള്ളിയുടെ സപ്പോർട്ടുണ്ട്,
ആ സപ്പോർട്ട് ഉണ്ടല്ലേ? നിറയെ കംപ്ലൈന്റ് സ്വയമേ പരിഹരിക്കും, ചെയ്ത് കൊടുക്കുന്നുണ്ടോ പുറത്ത്?
സ്വയമേ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്, റീസ്റ്റോറേഷൻ വർക്ക് എടുക്കുന്നുണ്ട്.
അങ്ങനെയുണ്ട് ഇവിടെ. ഓ പിന്നല്ല, അന്നേരം പേടിക്കേണ്ട ആവശ്യമില്ല, കംപ്ലൈന്റ് വന്നാൽ സ്വയമേ പരിഹരിക്കാൻ അറിയാം.
അതെ അതെ അതെ.
ഓക്കെ, എഞ്ചിൻ പണി വന്നാലോ ചെയ്യും, പരിഹരിക്കും.
ഇഞ്ചൻ പണി വന്നാലും പരിഹരിക്കും, എന്ത് പണി വന്നാലും പരിഹരിക്കും.
സ്പെയറോ? ഇതിനൊക്കെ സ്പെയർ കിട്ടും ഈ വണ്ടിയുടെയൊക്കെ?
പേര് നമ്മളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി, കയ്യിലിരിപ്പുണ്ട്.
നിലവിൽ കയ്യിൽ ഇരിപ്പുണ്ട്, സ്റ്റോക്കെല്ലാം.
പിന്നെ ബാക്കി നമുക്ക് അപ്പം അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് തന്നെയാണ് ഈ സ്പെയറിൻ്റെ ഒക്കെ പരിപാടി ചെയ്യുന്നത്, സ്പോട്ടിൽ അവർ എത്തിച്ചു തരും.
ആ ഈ ആന്നില്ലേ? അല്ല, നമ്മൾ ഇവിടെ ഇന്ത്യ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇന്ത്യയിൽ കിട്ടുന്ന വണ്ടികളാണ് കൂടുതലും. പിന്നെ ഇമ്പോർട്ട് വന്ന വണ്ടി ഇതും ഇതും മാത്രമേ ഉള്ളൂ, രണ്ട് വണ്ടികളേ ഉള്ളൂ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്നത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നമ്മൾ സൂട്ട് ചെയ്തെടുക്കുക, അല്ലേ പിന്നെ മേഡ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ.
ഉണ്ടല്ലേ? അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടല്ലേ?
ആ മേഡ് ചെയ്തെടുക്കാറുണ്ട്.
ഉണ്ടല്ലേ? എന്നിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്നൊക്കെ പരിചയപ്പെട്ടാലോ?
പിന്നെന്താ പരിചയപ്പെടാം.
ഓക്കെ, ഇപ്പം നിലവിൽ ഇത് ഏത് വണ്ടിയാണ്?
ഇത് എസ് ഡിയുടെ S D three fifty twin എന്ന് പറയും.
ടിന്നെന്ന് പറയും. ഓക്കെ, ഇതൊക്കെ ഇപ്പം റീസ്റ്റോർ ചെയ്തെടുത്തതാണോ?
അല്ല, ഇതും ഓൾറെഡി ഒരു പത്ത് വർഷമൊക്കെ ആയി റീസ്റ്റോർ ചെയ്തിട്ട്, നമ്മൾ ആ ഒരു കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇപ്പോഴും സൂക്ഷിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചോണ്ടിരിക്കുവല്ലേ?
ആ സൂക്ഷിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
ബ്രോയുടെ കയ്യിൽ വന്ന ആദ്യത്തെ വണ്ടി ഏതാണ്?
ആദ്യത്തെ വണ്ടി എന്ന് പറയുമ്പം ഇതിപ്പോ കുറച്ച് അത് ഇച്ചിരി പാടാണ്.
ആ പാടാണല്ലേ ചിന്തിക്ക്.
എന്നാലും ഞാൻ ഒരു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വാങ്ങിയതാണ് ഈ Yamaha Yamaha R X Z.
നിലവിൽ എന്നാ ഈ പ്രാന്ത് തുടങ്ങിയത്? Yamaha. ഇത് ഏതോ? ഓ R X okay okay okay. ഇത് എത്ര വർഷം പഴക്കമുണ്ട്?
ഇത് തൊണ്ണൂറ്റേഴ് മോഡൽ വണ്ടിയാണ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പതിനടുത്ത് വർഷം പഴക്കമുണ്ട്.
ഇത് ബ്രോ ഫ്രഷ് ബ്രോ മേടിച്ചല്ലേ?
തൊണ്ണൂറ്റേഴ്. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ കളക്ഷൻ ബേസിൽ ആദ്യം എടുക്കുന്ന വണ്ടി ഇതാണ്.
ആ ആണല്ലേ? അടുത്ത് ഓപ്പൺ ചെയ്തല്ലോ. അതിന് കുറേ വണ്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അടുത്ത ഇത്
കണ്ണ് ഞെട്ടാൻ തയ്യാറായിക്കോ.
ഇത് എൻഫീൽഡിന്റെ മിനി ബുള്ളറ്റ് എന്ന് പറയും.
ആ മിനി ബുള്ളറ്റ് എൻഫീൽഡിന്റെ.
എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എൻഫീൽഡ് ആദ്യമായിട്ട് നിർമ്മിക്കുന്ന two stroke two hundred C C വണ്ടിയാണ് എൻഫീൽഡ് മിനി ബുള്ളറ്റ്.
ഓ അങ്ങനെയൊക്കെ പ്രത്യേകത ഉണ്ടല്ലേ?
അതെ അതെ,
ഓ ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ അല്ലേ?
അത്യാവശ്യം റണ്ണിങ് ആണ്. പിന്നെ ചില വണ്ടികൾ നമ്മൾ ഈ മന്ത്ലി വല്ലപ്പോഴും ആണ് എടുക്കത്തുള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ആക്കുമ്പോൾ ചെറിയ എഫേർട്ട് എന്തായാലും എടുക്കണം.
വണ്ടി റണ്ണിങ് ആണ് എന്നാലും.
റണ്ണിങ് ആണ്, പിന്നെ ഉപയോഗിക്കാതെ വെച്ചേക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ.
ആ ഓക്കെ ബ്രോ, കൊള്ള രസമുണ്ട്. ഇത്രയും കളക്ഷൻ സ്വന്തമായിട്ട് വീടില്ലെങ്കിൽ എന്ത് ഇത്രയും കളക്ഷൻസ് ഇല്ലേ? ഓ അടിപൊളി. ഇതായിരിക്കുന്നത് എത്ര ഇന്ന് ഓരോന്ന് ഓരോന്ന് നമുക്ക് പരിചയപ്പെടാന്നാ. ഇത് ഏത് വണ്ടി ഈ ഇരിക്കുന്നത്?
ഓക്കെ, ഇത് രാജ്ദൂത് എന്നാണ് പറയുന്നത്.
രാജ്ദൂത്. ആ
ഇത് നൂറ്റി എഴുപത്തഞ്ച് സി സി ആണ്.
നൂറ്റി എഴുപത്തഞ്ച് സി സി.
പിന്നെ ഇവിടെ പൂച്ച ഉള്ളതുകൊണ്ടാണ് കേട്ടോ എല്ലാം ഇങ്ങനെ മാന്തി പറിച്ചൊക്കെ വെച്ചേക്കുന്നത്.
ഓ പൂച്ച സീറ്റ്. ഓ സീറ്റ്. ആ എന്നാലും കുഴപ്പമില്ല. ഇത് ഫ്രണ്ട് സസ്പെൻഷൻ ഇങ്ങനെയൊക്കെ വരുന്നില്ലേ?
ആ സസ്പെൻഷൻ ഇങ്ങനെ വരുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ എ ബി എസ് ഇല്ലേ, അത് വർക്ക് ചെയ്യുന്ന പോലത്തെ ഒരു സിസ്റ്റമാണ് അന്ന് ഉദ്ദേശിച്ചത്.
ആ
സാധാരണ നമ്മുടെ ബൈക്ക് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ താഴോട്ടല്ലേ പോകുന്നത്.
അതെ, ഫ്രണ്ട് താഴോട്ടാണ്.
ഇത് പക്ഷേ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ മേളിലോട്ട് പൊങ്ങും വണ്ടി.
ഓ അങ്ങനെ.
വണ്ടി മുകളിലേക്ക് പൊങ്ങിയാണ് സ്റ്റോപ്പ് ആവുന്നത്. ആ ഒരു സിസ്റ്റമാണ് ഇവിടെ വന്നേക്കുന്നത്.
Okay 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 okay. അന്നേരം ഇത് ഇത് ഏത് വണ്ടിയാണ് ഈ ഇരിക്കുന്നത്?
ഇത് സുസുക്കിയുടെ എ എക്സ് ഹൺഡ്രഡ്. ഇത് ഫസ്റ്റ് generation ആണ്, eighty three model.
X
ഇത് Full originality ആണ്.
eighty three model. ഓ
ഫാക്ടറിയിൽ നിന്ന് വന്ന മിറർ ആണെങ്കിലും സുസുക്കിയുടെ ഒറിജിനൽ മീറ്റേഴ്സ് ആണെങ്കിലും ഹെൽമെറ്റ് ലോക്ക് ആണെങ്കിലും അങ്ങനെ.
mirror ഉൾപ്പെടെ. ഓ ഓ ഹെൽമെറ്റ് ലോക്ക് ഞാൻ ആദ്യമായിട്ട് കാണുകയാണോ കേട്ടോ.
ആ ഹെൽമെറ്റ് ലോക്ക് അന്ന് ഫാക്ടറിയിൽ നിന്ന് വന്നേ, ഫാക്ടറിയിൽ നിന്ന് വന്നേ കേട്ടോ.
ഫാക്ടറി എന്ന് പറഞ്ഞില്ല, ആദ്യമായിട്ട് കാണുക
ഇത് ഇതിൻ്റെ ഫാക്ടറി കീ തൊട്ട് എല്ലാ കാര്യങ്ങളും ഫാക്ടറി തന്നെ നമ്മുടെ ഇരിപ്പുണ്ട്.
ആണല്ലേ? അന്നേരം ഈ വണ്ടിയൊക്കെയോ
പിന്നെ ഇത് ഇത് എൻഫീൽഡിൻ്റെ എക്സ്പ്ലോറർ, എൻഫീൽഡ് തന്നെയാണ്.
എൻഫീൽഡ് തന്നെ അല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണുകയാണോ.
ആണ്ട എഞ്ചിനിലും
ആ എഞ്ചിനകത്തുണ്ടല്ലേ എൻഫീൽഡിന്. Okay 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 അൻപത് സി സി.
അതെ അതെ, ഇത് അമ്പത് സി സി ആണ് വരുന്നത്. അൻപത് സി സി ത്രീ സ്പീഡ് വണ്ടിയാണ്, മൂന്ന് ഗിയറേ ഉള്ളൂ.
ഓഹോ ഹോ, മൂന്ന് ഗിയറേ ഉള്ളല്ലേ? ഓക്കെ, ഇതൊക്കെ എല്ലാം ഇറക്കണമെങ്കിൽ ഒരു ദിവസത്തെ പണിയല്ലേ?
ആ അതെ, ഞാനിപ്പോൾ ഈ അടുത്തൊന്ന് എടുത്ത് തുടച്ച് വെച്ചേ, അതാ ഇങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കുന്നത്.
ആന്നില്ലേ? ഒരു റോഡ് സൈഡാണെന്ന് ചിന്തിച്ചോണം കേട്ടോ. ഈ റോഡ് സൈഡായി വണ്ടി ഇരിക്കുന്ന പൊടി അപ്പുറത്ത് വന്ന് ഹൈവേയുടെ പണി നടക്കും അല്ലേ അവിടെ?
അതെ അതെ, ആയിക്കോട്ടെ.
അന്നേരം ഈ നല്ല ഡസ്റ്റ് ആയിരിക്കും. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഭയങ്കര ഡസ്റ്റാ.
ഇനി അടുത്ത ഇല്ലിരിക്കുന്ന ഏതൊക്കെയാണ്?
ആ ഇതിപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ വണ്ടിയാണ് ആ ഇരിക്കുന്നത്. അത് ഞാനൊരു പ്രൊജക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അതിപ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ ആ വണ്ടി ഇറങ്ങും.
ആ ഓ ആറ് മാസത്തിനുള്ള വണ്ടി ഇറങ്ങും. ഇത് ആറ് ഇതിങ്ങനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
അറിയില്ല, കുഞ്ഞുനാളിലൊരു ക്രൈസ് വന്ന്, സത്യം പറഞ്ഞാൽ നമ്മുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ വണ്ടി തുടങ്ങിയതാണ് എൻ്റെ ക്രൈസ്.
ആ
അത് അവിടെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇങ്ങനെ കള ഓരോ വണ്ടി ഓടിക്കണമെങ്കിൽ ഇത് വാങ്ങണമെന്നുള്ള സിറ്റുവേഷനിലെത്തി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആരും നമുക്ക് ഓടിക്കാൻ തരത്തില്ല ഈ പഴയ വണ്ടികളൊന്നും.
ഇല്ല ഇല്ല ഇല്ല, കാരണം ഞാൻ തന്നെ ഇത്രയും കളക്ഷൻ ആദ്യമായിട്ട് കാണുവാണ്. പക്ഷെ എനിക്ക് ഇതുവരെ ഇതിനൊരു വണ്ടി ഓടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
ആ അതാണ്, ആരും ഓണർ ആർക്കും മറ്റാർക്കും കൈമാറി കൊടുക്കില്ല.
ഞാൻ കൂടുതൽ ഓടിച്ചേക്കുന്ന ഫോർ സ്ട്രോക്ക് വണ്ടിയല്ല, ടു സ്ട്രോക്ക് വണ്ടി അപൂർവമാണ്.
ആ അതെ, അപ്പൊ ഇത് ഓടിക്കാനുള്ള കൊതിയാണ് ഇത് ഇത്രയും വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്.
ആ അതാണ് സ്വന്തമായിട്ട് വീടില്ലെങ്കിൽ നിന്ന് വണ്ടി ഓടിക്കാല്ലേ.
അതാ.
ഇവിടെയും കുറെ വണ്ടി. ഇതൊക്കെ ഏതൊക്കെയാണ്?
ഇത് ഇതിപ്പോ ബജാജ് വൺ ഫിഫ്റ്റി ആണ്.
വൺ ഫിഫ്റ്റി. ആ
ഇതൊരു സെവൻറ്റീസ് മോഡലാണ്.
ആഹാ
ഇതിപ്പോ ബജാജ് സൂപ്പറാണ്.
ഉം അല്ല ബ്രോ, ഇതോ അത് കണക്കായിരിക്കും ചിലപ്പോ നമ്മൾ വണ്ടി കിട്ടുന്നത്.
ഇതൊരു എയ്റ്റി ടു മോഡലാണ്.
എന്നിട്ട് ഈ കണ്ടി ആക്കുമ്പോ നല്ല ചെലവ് വരുമോ?
ആ അതെ, പിന്നെ നമ്മൾ ഈ കണ്ടീഷനിലോട്ട് മെയിൻറ്റെയിൻ ചെയ്യാണ്. അത്യാവശ്യം പത്ത് ഇരുപത് രൂപ ഒക്കെ അടുത്തൊക്കെ ആവും. പിന്നെ നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ലേബറൊക്കെ കുറവാണ്.
സ്വയമേ ചെയ്യുന്നുണ്ട് കുറവാണല്ലേ? എന്നാലും അത്രയും വരുന്നുണ്ടല്ലേ?
അതെ, അതൊരു മോപ്പടാണ്.
ഇതെന്തോ ഈ ഇരിക്കുന്നത്?
അതിനെ നമുക്ക് വെളിയിലോട്ട് ഇറക്കിയിട്ട് കാണിക്കാം, വെളിയിലോട്ട് ഇറക്കിയിട്ട് കാണിക്കാം.
അതാണ് എന്റെ രാജാവ്. ഒന്ന് എടുക്കാവോ ഒന്ന്? കാരണം അത് ഒന്ന് കാണണം. കാരണം കുഞ്ഞിന് അതും റോയൽ എൻഫീൽഡ് അല്ലേ എന്റെ ബ്രോ. ഈ വണ്ടിയും കൊണ്ട് എവിടെങ്കിലും ദൂരോട്ടൊക്കെ പോയിട്ടുണ്ടോ?
ഞാനിതുകൊണ്ട് കൊല്ലം കരുനാഗപ്പള്ളിയൊക്കെ പോയിട്ടുണ്ട് സമയമുള്ളപ്പോൾ.
കൊല്ലം കരുനാഗപ്പള്ളിയിൽ സാ
കാരണം ഇത് മുപ്പത് മൈൽ സ്പീഡിലേ ഓടത്തുള്ളൂ,
മുപ്പത് മൈൽ. ഓ അത്രയും സ്പീഡേ ഉള്ളില്ലേ?
അത്രയും സ്പീഡേ ഉള്ളൂ. പക്ഷെ മൈലേജ് പത്ത് എഴുപത് എൺപത് തൊണ്ണൂറൊക്കെ കിട്ടും, അത്രയും കിട്ടും.
എഴുപത് തൊണ്ണൂറ് കിട്ടും. ഓ അത്രയും റേഞ്ച് കിട്ടും.
എന്നുവെച്ചാൽ സി സി വളരെ കുറവാണ്. നാൽപ്പത്തെട്ട് സി സി എഞ്ചിനാണ് ഇതിന് കമ്പനി കൊടുത്തത്.
നാൽപ്പത്തെട്ട് C C. Okay okay okay.
വണ്ടിയുടെ പേര് ഇതാണ്, സുവേഗ.
Suvega. ഓ ഇത് മേഡിന് എവിടെയാണ് വരുന്നത്?
മേഡ് ഇൻ ഫ്രാൻസ് ആണ് വരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇന്ത്യയിലോട്ട് ഈ മോഡൽ വന്നു കഴിഞ്ഞ് തിരുപ്പതിയിലും ആന്ധ്രാപ്രദേശിലും ഇത് മേഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
മേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ
ഇതിപ്പോൾ ആന്ധ്രാപ്രദേശിൽ മേഡ് ചെയ്ത പീസാണ് നമ്മുടെ ഉള്ളത്.
ഓക്കെ, ഇത് എവിടുന്ന് കളക്ട് ചെയ്ത് ഈ വണ്ടി ഇപ്പം?
ഇത് ഞാൻ ഒരു ആറേഴ് വർഷം മുമ്പ് സേലം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആറേഴ് വർഷം മുമ്പ് സേലം തമിഴ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ റീസ്റ്റോർ ചെയ്തിട്ട് തന്നെ അഞ്ച് വർഷത്തിന് മുകളിലായി.
അഞ്ച് വർഷത്തോളം നിലവിലേ. ഞാനൊരു കാര്യം, ഈ വണ്ടി എത്ര രൂപ കൊടുത്ത് വഴി വാങ്ങി തന്ന്?
അന്ന് ഞാനൊരു ഇരുപതിനായിരം രൂപ ഈ വണ്ടി വാങ്ങാനായിട്ട് മുടക്കി.
ഉം
പിന്നെ ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഇത് ബിൽഡ് ചെയ്യാനും പെയിൻറ്റിങ് കോസ്റ്റും ഈ പ്ലേറ്റിംഗ് കോസ്റ്റ് അങ്ങനെയൊക്കെയുള്ള സ്പെയർ അവൈലബിലിറ്റി കാരണമൊക്കെ കുറച്ച് ബഡ്ജറ്റ് എക്സ്ട്രാ ആയിട്ടുണ്ട്.
ഇത് ബെൽറ്റ് ചവിട്ടിക്കൊണ്ടൊക്കെ പോയല്ലേ?
ആ അതെ, ചവിട്ടുകയും ചെയ്യാം, പെഡലും ചെയ്യാം, ഓടിക്കുകയും ചെയ്യാം.
ഓക്കെ, രണ്ട് ലിറ്റർ ടാങ്ക് എന്ന് വെച്ചാൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കാം, ഓടാം ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ.
അതിപ്പോൾ രണ്ടര ലിറ്റർ ടാങ്കാണ് വരുന്നത്. ഓടാം ഫുൾ ടാങ്ക് അടിച്ചാൽ.
അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത അല്ലേ?
പിന്നെ നമുക്ക് ഇത് ഓടിക്കാൻ ഹെൽമെറ്റ് വേണ്ട, ലൈസൻസ് വേണ്ട, അങ്ങനെയുള്ള ഒന്നും വേണ്ട, ഇൻഷുറൻസ് എടുക്കണ്ട, റോഡ് ടാക്സ് അടയ്ക്കണ്ട.
ഒന്നും വേണ്ട. ചങ്ങോട്ടേ താണ്ട നമ്മളെ കേരളത്തിൽ ഒട്ടുമിക്ക Vintage വാഹനങ്ങൾ മൊത്തം ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലേ ബ്രോ?
അങ്ങനെ പറയാൻ പറ്റില്ല.
ഇത് അങ്ങനെ പറയാൻ പറ്റില്ലേ?
എന്നാലും ഒരു പത്ത് പെർസെൻറ്റേജ്
നമ്മൾ ആരെങ്കിലും ഈ വണ്ടി ആവശ്യപ്പെട്ടാൽ കൊടുക്കൂ?
നമ്മുടെ കളക്ഷനിൽ നിന്ന് നമ്മൾ കൊടുക്കത്തില്ല.
ആ
നമ്മൾ വേറെ വിപണിയിലുണ്ടെങ്കിൽ അത് അവർക്ക് മാക്സിമം നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കും.
അങ്ങനെ ഇരിക്കുന്ന സ്ഥലമൊക്കെ ബ്രോയ്ക്ക് അറിയാവോ?
അത്യാവശ്യം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കച്ചവടമുള്ളവരും ഉണ്ട്, അവരുമായിട്ടും കോണ്ടാക്ട് ചെയ്യും.
ഉണ്ടല്ലേ? ഞാനൊരു കാര്യമുണ്ട്, ബ്രോയുടെ നമ്പർ കൊടുത്താൽ അങ്ങനെ ആൾക്കാർ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
പിന്നെന്താ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ജെന്യൂൻ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ അതിനുവേണ്ടി എന്ത് എഫേർട്ടും എടുക്കും.
ആണല്ലേ? കാരണം ഇത്രയും കളക്ഷൻസും ബ്രോ ഉണ്ട്, പക്ഷേ ബ്രോ ഇത് കൊടുക്കത്തില്ല എന്ന് പറയണം. കാരണം വീടില്ലെങ്കിലും എന്താ സ്വന്തമായിട്ട് കുറച്ച് വണ്ടിയുണ്ട്, അതാണ് അന്തസ്, അതാണ് അന്തസ്.
അതെ, വീടും കൊണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല.
ഇല്ല,
നല്ലൊരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാമല്ലോ.
ഇതാണ് പത്ത് പേര് നോക്കി, ഇത് ഈ യാത്ര ചെയ്താൽ പത്ത് പേര് നോക്കും, അതാണ് നമുക്ക് വേണ്ടത്, വേറെ ഒന്നും അല്ലല്ലേ?
അതെ, നോക്കും. അതെ,
ഓക്കെ, അന്നേരം കുറേ വണ്ടി, ഈ വണ്ടിക്ക് റണ്ണിങ് കണ്ടീഷൻ ഇതെല്ലാം ആണല്ലേ?
എല്ലാ വണ്ടിയും റണ്ണിങ് കണ്ടീഷനാണ്.
ബ്രോയുടെ പേര് പറഞ്ഞില്ല, നമ്മുടെ സ്ഥലപ്പേര് ഒന്നുകൂടെ പറയാവോ?
എൻ്റെ പേര് മുഹമ്മദ് ബിലാൽ എന്നാണ്. കായംകുളം ഒ എൻ കെ ജംഗ്ഷനിലാണ് എൻ്റെ ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത്.
ആണല്ലേ?
പിന്നെ സ്വന്തം വീടല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ചേഞ്ച് ആവാം.
ചേഞ്ച് ആവാം എന്നാലും.
ഇപ്പം ഇൻഷാല്ല ഞാൻ ഉടനെ ഇവിടെ ഒരു ക്ലബ്ബ് ബേസ്ഡ് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുന്നതായിരിക്കും.
ഉം
അപ്പം നമ്മുടെ അഡ്രസ്സ് പ്രോപ്പർ ആവും.
ആണല്ലേ? അപ്പൊ നമ്മളെ ഈ കുഞ്ഞൻ വണ്ടിയല്ലേ, കുഞ്ഞൻ വണ്ടി അന്നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ?
ആ
സ്റ്റാർട്ട് ആവോ?
സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കുറച്ച് നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്, അതിൻ്റെ എന്തെങ്കിലും പോരായ്മകൾ കാണിച്ചാൽ കാണിച്ച്.
ശ്രമിക്കാം. ആ ഇതിന് കീ ഒക്കെ ഉണ്ടോ? ഇത് കിക്കറോടാ?
കീ കീ ഓൾറെഡി ഇവിടെ ആയിരുന്നു വരുന്നത് ഫാക്ടറി.
ആ
ഞാൻ പക്ഷെ അത് ഫിറ്റ് ചെയ്തില്ല, നമ്മൾ കീ വെച്ചില്ല, വെക്കണം.
ആ വെച്ചില്ല. ഓ ഇപ്പൊ കീ ഇല്ല.
ഇതിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഡീകംപ്രഷൻ ഉണ്ട്.
ആ ഹാ ഹാ ഉം
ഡീകംപ്രഷൻ പുള്ളി ചെയ്ത് പിടിക്കുക, പെഡല് നമ്മൾ നല്ലപോലെ ഒന്ന് ഫോഴ്സ് ചെയ്ത് ചവിട്ടുമ്പോൾ ക്ലച്ചും മാഗ്നറ്റും ഒരേ സമയം റൊട്ടേറ്റ് ആവും. അന്നേരം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുക, ക്ലച്ച് വിടുക,
ഓ
ഇത്രയുള്ള പരിപാടി.
ഇത്രയുള്ള പരിപാടിയില്ലേ? ഇതൊക്കെ നമ്മൾ ലൈസൻസ് വേണ്ട?
ലൈസൻസ് വേണ്ട, ഇൻഷുറൻസ് വേണ്ട, റോഡ് ടാക്സ് അടയ്ക്കേണ്ട, ഒന്നും വേണ്ട.
ആ ഒന്നും വേണ്ട.
നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ നൂറ്റി അമ്പത് രൂപ റോഡ് ടാക്സ് അടച്ചിട്ടുണ്ട്.
ഓ അങ്ങനെയുണ്ടല്ലേ?
ആ, അത് ഒരു ലൈഫ് ടൈമാണ്.
Life time. Okay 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 okay.
പിന്നെ ലൈറ്റ് കാര്യങ്ങൾ സ്വിച്ച് കണ്ട് ഇവിടാണ് എല്ലാം.
ആ അതിന്റെ സ്വിച്ച് നോക്കട്ടെ. ഓ വെറൈറ്റി ഐറ്റം ഇല്ലേ?
ആ വെറൈറ്റി ഐറ്റമാണ്. ഡിമ്മ്, ബ്രൈറ്റ്, ഹോണ്, ഇൻഡിക്കേറ്റർ ഇല്ല.
ഇൻഡിക്കേറ്റർ ഉണ്ടോ? ഇൻഡിക്കേറ്റർ ഇല്ല. ഇൻഡിക്കേറ്റർ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്തേ. ഓ ഹോൺ അടിച്ചേ. ആ സൗണ്ട് വെറൈറ്റി അല്ലേ?
ഓഫ് ആക്കണമെങ്കിൽ നമ്മൾ ഈ കംപ്രഷനിൽ പിടിക്കുമ്പോൾ തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും.
ഓ എണ്ണ ഇല്ലാതെ ഒന്നാമത് ചവിട്ടിക്കൊണ്ടും പോവാം.
ചവിട്ടിക്കൊണ്ട് പോവാം, സൈക്കിൾ പോലെ ചവിട്ടിക്കൊണ്ട് പോവാം.
അത്രയും വ്യത്യാസമുള്ള ഒരു വണ്ടി, പ്രത്യേകമുള്ള വണ്ടിയില്ലേ?
അതെ, പിന്നെന്താ കാറിൻ്റെ ഉടച്ചിപ്പെടാം.
നമുക്ക് ആ കാറിനകമൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ ഒന്ന്? പോട്ടെ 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 പോട്ടെ. ഇത് ഏതായിരുന്നു വണ്ടി?
ഇത് nineteen fifty five model Land Master.
Land Master. Okay
ഇത് ആക്ച്വലി യു കെ നിന്ന് ഇമ്പോർട്ട് വരുന്ന വണ്ടിയാണ് ഫിഫ്റ്റീസിൽ.
ഓക്കെ. ഓ അങ്ങനെ. ആ
ബാ ഇൻറ്റീരിയർ ഒക്കെ നോക്കിയോ.
ഞാൻ ആദ്യമായിട്ട് എത്രയും പഴക്കം ചെന്ന ഒരു വണ്ടിയിൽ ആദ്യമായിട്ട് എത്രയും ഓ എന്റെ ഭയങ്കര സ്പേഷ്യസ് അല്ലേ?
അതെ അതെ
കിടന്ന് ഫ്രണ്ടും ബാക്കും അത്രയും സ്ഥലമുണ്ടല്ലേ?
അതെ.
ഓ ഈ സീറ്റൊക്കെ അന്നേരം ഇപ്പം ചെയ്തത് എല്ലാം
സീറ്റ് എല്ലാം ചെയ്തിട്ടൊരു പ ഒമ്പത് വർഷത്തിനടുത്ത് ആയിട്ടുണ്ട് ഓൾറെഡി.
ആയിട്ടുണ്ടല്ലേ?
പെയിൻറ് ചെയ്തിട്ടൊരു എട്ട് വർഷമായി.
വലിയ ഈ മീറ്റർ കൺസോൾട്ടൊക്കെ പഴയ അതിന്റെ പഴയ തന്നെയല്ലേ?
എല്ലാം അതിൻ്റെ ഒറിജിനൽ സ്മിറ്റ്സിൻ്റെ മീറ്ററും കാര്യങ്ങളുമാണ്. ഫ്രം ലണ്ടൻ, ഇവിടെ ഇംഗ്ലണ്ട് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട്.
അല്ലേ?
അതെ, അതാണ്ട് അതിലും എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ക്ലോക്ക് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അന്നത്തെ കാലത്തൊരു ക്ലോക്ക് വരുന്നുണ്ട് ഈ മീറ്ററിനകത്ത്.
സ്റ്റാർട്ടാക്കാൻ പോകും. ഗിയർ കയ്യിൽ തന്നെ നമ്മളെ സ്റ്റിയറിങ് കോളം ഷിഫ്റ്റിംഗ്.
ഗിയർ കൈ തന്നെ. ഇതിന് കോളം ഷിഫ്റ്റിംഗ് എന്നാണ് പറയുന്നത്, Shifting.
ഓ column shifting.
പിന്നെ ഇത് വണ്ടി വരുന്ന പുൾ സ്റ്റാർട്ടാണ് വരുന്നത്.
Okay. ആ സ്റ്റാർട്ടായല്ലേ?
ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. വണ്ടി എപ്പോഴും പെർഫെക്റ്റ് കണ്ടീഷൻ ആയിരിക്കും നമ്മുടെ ഇരിക്കുന്ന എല്ലാം. പിന്നെ ബൈക്സ് ചിലത് നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് സ്റ്റാർട്ടിങ്ങിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലേ ഉള്ളൂ.
ആണല്ലേ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്ന ഫിഫ്റ്റീസ് മോഡലായിട്ട് പോപ്പപ്പ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്.
അതെന്താ എനിക്ക് മനസ്സിലായി, ഒന്ന് കാണിച്ചു തരാമോ?
അത് താണ്ട് ഈ സൈഡിൽ ബ്രോ വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണിക്കാം. അവിടെ നോക്കുമ്പോൾ ആ അതേണ്ട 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 ഇവിടെ
ഇവിടോ? ആ നോക്കട്ടെ. ഓ
ഇങ്ങനെ പോപ്പപ്പ് ആയിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്.
ഇവിടെ ഇൻഡിക്കേറ്റർ, വെറൈറ്റി ഇൻഡിക്കേറ്റർ. അതോ ലൈറ്റ് അല്ല?
ലൈറ്റ് ഉണ്ട്, ബൾബില്ല.
Okay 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 okay. ഇത് ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങനെയുള്ള സംഭവം കേട്ടോ. ഇൻഡിക്കേറ്റർ, ഇതൊരു ഇൻഡിക്കേറ്റർ ഒന്ന് പൊക്കെ ഇൻഡിക്കേറ്റർ ആണ് കേട്ടോ. ഈ കാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇൻഡിക്കേറ്റർ ഉള്ള കാറാണ്. ഈ കാറിന്റെ കൂടുതലായിട്ട് ഇറങ്ങിയിട്ടില്ലല്ലേ?
ആ കാലത്ത് വണ്ടി ഒരു രണ്ടായിരം പീസിനടുത്ത് ഇറങ്ങി, പക്ഷേ എല്ലാം ഇന്ത്യയിലോട്ട് വന്നില്ല.
വന്നില്ലല്ലേ? ആ ഹാ ഹാ ഹാ
അന്നൊരു ആയിരം പീസിനടുത്ത് ഇന്ത്യയിലോട്ട് വന്നു, ബാക്കിയെല്ലാം അവിടെ തന്നെ. ഇത് ഓക്സ്ഫോർഡ് സീരീസ് ടു എന്ന് പറഞ്ഞാണ് യു കെയിലും അമേരിക്കയിലും ഒക്കെ ഇറങ്ങിയിരുന്നത്. ഇന്ത്യയിലോട്ട് വന്നപ്പോൾ അത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് കൊണ്ടുവന്നിട്ട് ലാൻഡ് മാസ്റ്റർ എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങോട് കൂടി വണ്ടി ഇറക്കിയതാണ്.
ആന്നില്ലേ? സീറ്റൊക്കെ ഓക്കെ, അടിപൊളി സീറ്റാ കേട്ടോ. ബാക്ക്
ഇത് അമേരിക്കൻ ഇമ്പോർട്ടഡ് ലെതർ ആണെന്നാണ് പറയണത്.
നമ്മൾ ഇപ്പം
പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ഐഡിയ ഇല്ല, നമ്മൾ ചെയ്തേ അല്ലാത്തതുകൊണ്ട്.
അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഈ ഇൻഡിക്കേറ്റർ ഉള്ളതുകൂടെ കൊടുത്തേ ഏട്ടാ. ഈ കാറിന് ഇൻഡിക്കേറ്ററിന്റെ പ്രത്യേകത ആണ് കേട്ടോ. കൊള്ളാം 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 കൊള്ളാം. ഇപ്പോഴത് വർക്കിംഗ് ആണല്ലോ, അതാണ് വലിയ സംഭവം.
അതെ അതെ, ഇപ്പോഴും അത് വർക്കിംഗ് ആണ്.
അപ്പുറത്ത് കണക്ക് തന്നെ ആയിരിക്കും അല്ലേ?
അപ്പുറത്ത് ഈ സെയിം സാധനമാണ്.
ആണല്ലേ? ഓക്കെ, സ്റ്റിയറിങ് കൊള്ളാം കേട്ടോ. വണ്ടി ഓട്ടിക്കുമ്പോൾ എങ്ങനെയാണ്?
ഇതിനകത്ത് തന്നെയാണ് ഹോണ്, ഹോൺ ഈ റിങ്ങിലാണ് വരുന്നത്.
ഓ ഓക്കെ. ആ ആ റിങ്ങിനകത്താ വരുന്നില്ലേ? ഓ
പണ്ട് ഇൻഡിക്കേറ്റർ ഇവിടെ ഈ സ്വിച്ചിലായിരുന്നു വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മെക്കാനിക്കൽ പ്രോബ്ലം കൊണ്ട് നമ്മൾ സ്വിച്ച് ഇവിടോട്ട് ആക്കിയിട്ടുണ്ട്.
അങ്ങോട്ടാക്കിയതല്ലേ?
അതെ,
ഓക്കെ, ഒറ്റ ഒന്നര ഒറ്റയടിക്ക് സ്റ്റാർട്ടല്ലേ? അതിന് എഞ്ചിൻ സൈഡ് ഒന്ന് കാണിക്കാവോ?
ഒറ്റയടി സ്റ്റാർട്ട്. പിന്നെന്താ കാണിക്കാമല്ലോ.
വാ,
നോട്ടെ ബ്രോ, അവിടെ എൻ്റെ ബോണറ്റ് തുറക്കുന്ന ലിവർ ബ്രോ തന്നെ അങ്ങ് വലിച്ചു.
ഇതോ?
ആ അതെ,
ഓക്കെ, തുറന്നേ.
വണ്ടി സ്റ്റാർട്ടാണ്, പക്ഷെ സൈലൻ്റ് ആണ്.
ഓ പക്കാ സൈലന്റില്ലേ? അങ്ങനെ ടെക്നോളജി ഭയങ്കരമായില്ല ആ ഒരു കാലത്ത് വരെ.
ഭയങ്കര ടെക്നോളജിയാണ്, ഇത്രയും വർഷം പഴക്കമുള്ള. ഇതിപ്പോൾ അംബാസഡർ പെട്രോൾ എഞ്ചിനാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒ എച്ച് പി പെട്രോൾ എന്ന് പറയും.
Three cylinder അല്ല, four cylinder four cylinder.
Four cylinder four cylinder വണ്ടിയാണ്.
Okay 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 okay. ഇതിന്റെ ഫാനും കാര്യങ്ങളൊക്കെ ഇരുന്ന് കറങ്ങുന്നോക്കെ. ആ ടെക്നോളജി ഭയങ്കര സംഭവമല്ലേ അന്നത്തെ. എത്ര വർഷം എന്ന് പറഞ്ഞപ്പം
അതെ അതെ, ഇതിപ്പോൾ എഴുപത് വർഷമായി,
എഴുപത് വർഷത്തോളം പഴക്കം ചെന്ന ഒരു കാറിന്റെ അകത്ത് എഞ്ചിനാണ് കാണുന്നത് കേട്ടോ. എഞ്ചിൻ മാറ്റം ഒന്നും വന്നിട്ടില്ല.
ഒന്നും മാറ്റം വന്നിട്ടില്ല. ഇതിന് ആ ഓൾറെഡി ഫാക്ടറി വിട്ടത് സൈഡ് വാൽവ് എഞ്ചിനായിരുന്നു. അത് ഫെയിൽ ആയതുകൊണ്ട് അതിനുശേഷം ഇറങ്ങിയ സീരീസിൻ്റെ എഞ്ചിനാണ് ഇരിക്കുന്നത്. O H V petrol ആണ് ഇരിക്കുന്നത്, ഒ എച്ച് വി.
okay okay ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടി രണ്ട് സൈലൻസർ വന്നേക്കുന്നത്?
ആ രണ്ട് സൈലൻസർ മാത്രമല്ല, ഇതിന് രണ്ട് സിലിണ്ടറും ഉണ്ട്.
രണ്ട് സിലിണ്ടറും ഉണ്ടല്ലേ ഈ വണ്ടിക്ക്?
അതെ,
ഞാൻ നമ്മൾ ഇപ്പോഴത്തെ പല വാഹനങ്ങളിലും രണ്ട് സൈലൻസർ വരുന്ന ടൈപ്പ് ഉണ്ട്. പക്ഷെ അത് രണ്ട് സിലിണ്ടർ ആണോ ഇല്ല, ഇപ്പൊ ഇത് രണ്ട് സിലിണ്ടർ ആണ്.
അതെ, പക്ഷേ രണ്ട് സിലിണ്ടർ ആവണമെന്നില്ല.
അത് ടു സ്ട്രോക്ക് അല്ലേ ഇത്?
ടു സ്ട്രോക്ക് വണ്ടിയാണ് ഇത്. നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ ചെക്കോസ്ലോവാക്യയിൽ നിന്ന് ഇമ്പോർട്ട് വന്ന വണ്ടിയാണ്.
ഓ, ചെക്കോസ്ലോവാക്യ ത്രീ ഫിഫ്റ്റി അല്ലേ?
അതെ, ത്രീ ഫിഫ്റ്റി റെയറാണ്.
ഓക്കെ, റയറാണ് ഈ വണ്ടി അല്ലേ?
ഇന്ത്യയിൽ ഇപ്പോൾ ഒരു നാൽപ്പത് പീസി താഴെ ഉള്ളതെന്നാണ് നമ്മുടെ ഇതിൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ അറിവ്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്. അതിൽ ഓടുന്നത് വളരെ ചുരുക്കം വണ്ടികളേ ഉള്ളൂ.
അത് അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അന്നേരം ഈ വണ്ടി അങ്ങനെ വലുതായിട്ട് കാണാൻ കഴിയില്ല, ഇല്ല, ഉള്ളവരിട്ട് കൊടുക്കത്തുമില്ല.
കാണാൻ തീരെയില്ല, തീരെയില്ല, കൊടുക്കത്തുമില്ല. ഇതിപ്പോൾ ഞാൻ
എന്നാലും ഇതിനൊരു മാർക്കറ്റ് പ്രൈസ് അല്ലെങ്കിൽ ഒരു എന്തായിരിക്കും ഇതിന്?
ഞാനിത് ഒരു വർഷം മുമ്പ് വാങ്ങിച്ച നാല് ലക്ഷം രൂപയ്ക്കായി.
നാല് ലക്ഷം രൂപയ്ക്ക്. ആ,
ഇപ്പോൾ റേറ്റ് ഒരുപാടായിട്ടുണ്ട്. മൈസൂർ ഈ ഒരു മൂന്ന് മാസം മുമ്പ് ഒരു പീസ് വിറ്റ ഏഴ് ലക്ഷം രൂപയ്ക്കാണ് വിറ്റ്, ഏഴ് ലക്ഷം രൂപയ്ക്കാണ് വിറ്റ്.
ഈ വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്കോ? എൻ്റെ പൊന്നെ, ആണല്ലേ?
ഇനി റേറ്റ് കൂടാനാണ് ചാൻസ്.
ഒരു മോഹവിലയാണല്ലേ?
മോഹവിലയാണ്.
ആണല്ലേ? ഏഴ് ലക്ഷം രൂപ വരെ വിറ്റ വണ്ടികളുണ്ട് കേട്ടോ, ചിന്തിക്കേണ്ട അപ്പുറത്താണ്.
പിന്നെ നല്ല പെർഫോമൻസ് ആണ്.
ആണല്ലേ?
പിന്നെ ഈ ട്വിൻ സിലിണ്ടർ വരുന്ന വണ്ടി നാൽപ്പത് മൈലേജ് കിട്ടുന്നത് ഒരു വണ്ടിയും ഇല്ല.
ഓ, അങ്ങനെ നാൽപ്പത് മൈലേജ് ഉണ്ടല്ലേ വണ്ടി?
നാൽപ്പത് മൈലേജ് ഉണ്ട് ഇതിന്. ഇത് ടോപ്പ് സ്പീഡ്, ആ അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്.
അത്ര അങ്ങനെയുള്ള പ്രത്യേകത ഉണ്ടല്ലേ?
മൈലേജ് ഇച്ചിരി കൂടുതലാണ് ഇതിന്.
Okay bro, okay.